ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി nuts and chocolates.
C P I M Malappuram ജില്ലാ സമ്മേളനം ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി താനൂരിൽ നടക്കുന്നതിന്റെ പ്രചാരണാർത്ഥം നിലമ്പൂർ ഏരിയ കമ്മിറ്റി റെഡ് വളണ്ടിയേഴ്സ് മാർച്ചും പൊതുയോഗവും കരുളായി അങ്ങാടിയിൽ വെച്ച് നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സെന്റർ അംഗം എം സ്വരാജ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി മോഹൻദാസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E Padmakshan, George K Antony, area secretary Mohanan, Nilambur municipal chairman Mattummal Saleem, Amarambalam panchayat president Illikkal Hussain, area committee അംഗം രാധാകൃഷ്ണൻ മാസ്റ്റർ, ബ്ലോക്ക് മെമ്പർ ഷെരീഫ എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി ഹാരിസ് പനോലൻ സ്വാഗതവും ഏരിയ സെക്രട്ടറി മോഹൻ പരിപാടിക്ക് നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.